Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിലിപ്പം വലിയൊരു ഭൂകമ്പം തന്നെ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ശാന്തതയാണ് ഈ കാണുന്നത്. പവർ ടീം അംഗങ്ങളായ സിബിൻ, ശരണ്യ, പൂജ, ഋഷി, ജാൻമണി എന്നിവരൊക്കെ പവർ ടീമിലിരുന്ന് പലതരത്തിലുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്. സിബിൻ പറയുന്നുണ്ട്, ഇനി ഞാൻ ഈ ഒരു ഹൗസിൽ ജാസ്മിൻ എന്ന വ്യക്തിയോട് സംസാരിക്കുകയോ ആ ഒരു വ്യക്തി ഈ വീട്ടിൽ വെക്കുന്ന ഭക്ഷണം കഴിക്കുകയോ ചെയ്യില്ല എന്നാണ് സിബിൻ പറയുന്നത്. ശരിക്കും ഇത് സിബിന്റെ ധാർഷ്ട്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു പൊതുവേദിയിൽ ഒരു പെൺകുട്ടിയോട് മിഡിൽ ഫിംഗർ കാണിക്കുകയും അതിനുശേഷം താൻ തന്നെ പോയിട്ട് സോറി പറയുകയും ചെയ്തിട്ട് അവിടെ എന്ത് കാര്യമാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. താൻ ചെയ്ത തെറ്റിനെ ഒരു സോറിയിലൂടെ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് പവർ ടീം അംഗങ്ങളും അതേപോലെ തന്നെ സിബിനും. ഈ ഒരു പവർ ടീമിന്റെ എല്ലാ കോപ്രായങ്ങളും ഈ ഒരു ഹൗസ് മേറ്റ്സിലുള്ള എല്ലാവരും തന്നെ സഹിക്കുന്നുണ്ട്. അധികാരം കിട്ടുന്നതൊക്കെ നല്ലതിനാണ്, ആ ഒരു അധികാരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം. എന്നാൽ അത് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രമാവുമ്പോൾ ആരായാലും പ്രതികരിച്ചു പോകും. അതിപ്പോൾ ജാസ്മിൻ ആയാലും അർജുനായാലും ശ്രീതു ആയാലും എല്ലാവരും പ്രതികരിക്കും. പക്ഷേ ഒരാളുടെ മേൽ ഒരു പരിധിയിൽ കഴിഞ്ഞ് അധികാരം കാണിക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ പരമാവധി പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിക്കും. അത് മാത്രമേ ഇന്നിവിടെ ജാസ്മിനും ചെയ്തിട്ടുള്ളൂ. പക്ഷേ സിബിന്റെ ഈ ഒരു പ്രവൃത്തി വളരെ മോശകരമായി പോയി. കാരണം സിബിൻ അപ്പോളജൈസ് ചെയ്തിട്ട് അതിന് കാര്യവുമില്ല.